സ്വപ്നം വന്നെൻ കാതിൽ ചൊല്ലിയ കൽപ്പിത കഥയിലെ രാജകുമാര, നീലക്കാടുകൾ പൂത്തപ്പോൾ നീ ഇന്നു വരുമെന്നറിഞ്ഞു ഞാൻ. ഇത് ചെകുത്താൻ്റെ കോട്ട എന്ന സിനിമയിലെ പാട്ടാണ്. പി ലീല പാടിയ പാട്ട്. ലീലമ്മ പാടിയ പാട്ടുകൾ എനിക്ക് എല്ലാം തന്നെ ഇഷ്ടമാണെന്ന് പറയാം. അതിൽ താരുണ്യ പൊയ്കയിൽ നിന്നൊരു താമര മലർന്നുള്ളിയെടുത്തു മാറിൻ്റെ മാറു നോക്കി മലരം വീതു, ഞാനെൻ മാറിൻ്റെ മാറു നോക്കി മലരം വീതു. ടടടടടട. വഴിപിഴച്ച സന്തതി എന്ന ചിത്രത്തിലെ ഗാനമാണിത്. സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അന്ന് പി ലീല പാടിയ ഈ മനോഹരമായ ഗാനം ഈ സിനിമയിലേതായിരുന്നു. ഉമ്മറായിരുന്നു എൻ്റെ ഓർമ്മയിൽ ആ പാട്ടിൽ പാടി അഭിനയിച്ചിട്ടുള്ളത്. അതുപോലെ ഉജ്ജയിനിയിലെ ഗായിക, വിരളൊന്നു മുട്ടിയാൽ എന്ന പാട്ട്, അത് ഡോക്ടറിലെയാണ്. ഉജ്ജയിനിയിലെ ഗായിക 1969 സിനിമയുടെ പേര് കടൽപ്പാലം. ഉജ്ജയിനിലെ ഗായികയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നല്ലോ. രണ്ട് പാട്ടുകൾക്കായിരുന്നു പി ലീലയ്ക്ക് 1969 സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്. ഒന്ന് ഈ പാട്ട്, മറ്റൊന്ന് കുമാരസംഭവത്തിലെ മായാ നടന വിഹാരിണി മാനസമോഹന രൂപിണി മാരവികാര തരംഗിണി മദനനൊരുക്കിയ പൂക്കണി ഉർവശി ഞാൻ മേനക ഞാൻ സർവസുമണികൾ ഞങ്ങൾ, അങ്ങനെ ഒരു പാട്ട്. അത് രാധാ ജയലക്ഷ്മിയും പി ലീലാമ്മയും പാടിയതായിരുന്നു. സിനിമയിൽ UP ഗ്രേസിയും ശ്രീവിദ്യയും പാടി അഭിനയിച്ച ഒരു രംഗമായിരുന്നു അത്. എനിക്ക് അത് ബംഗാളിയിലൊക്കെ കണക്ട് ചെയ്ത് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പോയപ്പോൾ ഇവരുടെ പോർഷൻസ് അങ്ങനെ തന്നെ വെച്ചിട്ടാണ് ബാക്കിയുള്ള പോർഷൻസ് കട്ട് ചെയ്ത് ചേർത്തത്. ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ട് വേറെ സിംഗേഴ്സിന് പാടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പി ലീല അമ്മ പാടിയതിൽ പിന്നെ ചോദിക്കുകയാണെങ്കിൽ ഒത്തിരി പാട്ടുകളുണ്ട് കേട്ടോ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല, അത് ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന പാട്ടുകളിൽ ഒന്നാണ്. എക്കാലത്തും മനസ്സിൽ ഓർമ്മ നിൽക്കുന്ന പാട്ടുകളിലൊന്ന്. അത് മയിലാടും കുന്ന് എന്ന ചിത്രത്തിലെ ഗാനമായിരുന്നു. അതുപോലെ കുട്ടിക്കുപ്പായത്തിലെ പാട്ട്, കുട്ടിക്കുപ്പായത്തിലെ പാട്ടല്ല, പാട്ടുകൾ അധികവും. പിന്നെ AP കോംബ്ലെയാണ് അതിൽ വേറൊരു ഹിറ്റ് പാടിയിട്ടുള്ളത്. വെളുക്കും കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. എനിക്ക് പനിനീർമഴ എന്ന സിനിമയിലൊരു പാട്ട് സുശീലാമ്മ പാടി, ദാസേട്ടനും അത് പാടിയിട്ടുണ്ട്. അതിൽ സാഡ് വേർഷൻ ദാസേട്ടനാണ് പാടിയത്. ചന്ദ്രമതം പിഴിഞ്ഞെടുത്തു പ്രകൃതിയൊരു ചന്ദന പൊയ്ക തീർത്തു, അഴകൊഴുകും ആ ചന്ദന പൊയ്കയിൽ കുളിർന്നു കുളിർന്നു പൂത്തോരിൻ ദേവരത്തിൽ നീ ജനിച്ചു, സൗന്ദര്യ സങ്കല്പമേ നീ ജനിച്ചു. അത് അന്ന് ഹിറ്റ് ആകേണ്ടിയിരുന്ന ഒരു പാട്ടാണ്, പക്ഷെ അത് ഇറങ്ങിയില്ല. പാട്ട് ഇറങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വയലാറിൻ്റെ വരികൾ, MK Arjun മാഷിന്റെ സംഗീതം, സുശീലാമ്മയും പാടിയിട്ടുണ്ട്, ദാസേട്ടനും പാടിയിട്ടുണ്ട്, സോളോ ഹിറ്റ്സായിട്ട്, സോളോ വേർഷൻസായിട്ട് പാടിയിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ളൊരു പാട്ടാണ്. അതിൽ എനിക്കോ മറ്റൊരാൾക്കോ ഈ അപൂർവ തന്ത്രിയിലെ ഏകാന്തരാഗം ഒരു വരിയുണ്ട്. അത് എനിക്ക് തോന്നുന്നു അന്ന് അത് ഇറങ്ങാതിരുന്നതൊരു പക്ഷേ ആ കാലഘട്ടത്തിന് അത് അനുയോജ്യമായിരുന്നു, അത്രയ്ക്കൊരു തുറന്ന സങ്കല്പം എന്നെനിക്കറിയില്ല. പക്ഷേ ആ പാട്ട് എനിക്ക് വലിയ ഇഷ്ടമാണ്. 1974 മൂവിയാന്ന് തോന്നുന്നു പനി നീർമഴ. പിന്നെ ഒരുപാട് പാട്ടുകളുണ്ട് കേട്ടോ, മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് നല്ല ഗാനങ്ങൾ മലയാളത്തിലുണ്ട്. മലയാളവും തെലുഗുവുമാണ് എൻ്റെ ഫേവറേറ്റ്. തമിഴ് ഒബിയസ്ലി എൻ്റെ ഫേവറേറ്റ് സോങ്സ് ആണെങ്കിലും തെലുഗുവിലെ കുറേ നല്ല പാട്ടുകൾ. വേശുഭമുലു ശുഭമുലു കലുഗു നീకు പോയിരാവേ മരതല പ്രാണപദമുഖ പെഞ്ചുകൊണ്ടേ നിന്നു മരുവകലേ മുലേ ശുഭമുലു കലുഗു നീకు പോയിരാവേ മരതല. അതുപോലെ വസ്താടു നാ രാജു, ഈ വേശുഭമുലുള്ള സിനിമയിൽ തന്നെ എത്രയോ നല്ല പാട്ടുകളുണ്ട്. മനസ്സു പരിമളിഞ്ചനെ തനുవు പരവശിഞ്ചനെ നവവസന്തരാഗములు നീవు ചെന്ത് നിലുവകനെ. അങ്ങനെ ഒത്തിരി നല്ല നല്ല പാട്ടുകളുള്ള ഒരു ഭാഷയായിരുന്നു തെലുഗു. NT Ramarao എൻ്റെ ഫേവറേറ്റ് ഹീറോ. അദ്ദേഹം പാടി അഭിനയിച്ചിട്ട് എത്രയോ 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 ഹിറ്റ്സ് ഉണ്ട് തെലുഗുവിൽ. അതിൽ നിലవంక తుంగి చూసింది సరిగాని మేనతోసింది ദേവിക റാണിയുടെ കൂടെ പാടി അഭിനയിച്ചിട്ടുള്ള എത്രയോ എത്രയോ നല്ല ഹിറ്റ്സ് അദ്ദേഹം നമുക്ക് ആരാധകർക്ക് തന്നു. തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡിൽ പുതിയ പാട്ടുകളുടെ വിശേഷങ്ങളായിട്ട് എത്താം. അതുവരെ ഇവർക്ക് നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Vijayarajamallika.